Thank you friends for joining. Thank you for watching. ഈ പ്രഭാതത്തിനായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. അല്പസമയത്തെ ധ്യാനത്തിനായി വിശുദ്ധ മർക്കോസിന്റെ Suvishesham 9-ാമത്തെ അധ്യായം 49-ാമത്തെ വാക്യം. എല്ലാവരും തീ കൊണ്ട് ഉപ്പിടും. യേശു കർത്താവ് പറഞ്ഞ ഒരു വാക്യമാണ് ഇത്. അധികം ഉദ്ധരിക്കപ്പെടാത്ത ഒരു വാക്യമാണ്, നമ്മൾ സാധാരണ കേൾക്കാത്ത അല്ലെങ്കിൽ ഉപയോഗിക്കാത്ത ഒരു വാക്യം. യേശു കർത്താവ് പറയുകയാണ്, എല്ലാവരും തീ കൊണ്ട് ഉപ്പിടും, എല്ലാവരും തീ കൊണ്ട് ഉപ്പിടും. ഉപ്പ് നല്ലത് തന്നെ, ഉപ്പ് കാരമില്ലാതെ പോയാലോ എന്തോന്നിനാൽ അതിന് രസം വരുത്തും? നിങ്ങളിൽ തന്നെ ഉപ്പുള്ളവരും അന്യോന്യം സമാധാനമുള്ളവരും ആയിരിപ്പിൻ. നിങ്ങളിൽ തന്നെ ഉപ്പുള്ളവരും അന്യോന്യം സമാധാനം ഉള്ളവരും ആയിരിക്കും. ഇതേ കാര്യം വിശുദ്ധ മത്തായി ശ്ലീഹായുടെ സുവിശേഷത്തിൽ നമ്മൾ വായിക്കുമ്പോൾ 5-ാം അധ്യായം 13-ാമത്തെ വാക്യം, നിങ്ങൾ ഭൂമിയുടെ ഉപ്പാകുന്നു, ഉപ്പ് കാരമില്ലാതെ പോയാൽ അതിനെന്തോന്നു കൊണ്ട് രസം വരുത്തും? പുറത്ത് കളഞ്ഞിട്ട് മനുഷ്യർ ചവിട്ടുവാനല്ലാതെ മറ്റൊന്നിനും പിന്നെ കൊള്ളുന്നതല്ല. പിന്നീട് യേശു കർത്താവ് പറയാണ്, നിങ്ങൾ ലോകത്തിന്റെ വെളിച്ചമാകുന്നു. വെളിച്ചം മറഞ്ഞിരിക്കാൻ പാടില്ല. വിളക്ക് കത്തിച്ച് പറയും കീഴിലല്ല തണ്ടിന്മേലത്ര വെക്കേണ്ടത്. വിളക്ക് കത്തിച്ച് പാത്രം കൊണ്ട് മൂടുകയോ കട്ടിലിന്റെ കീഴിൽ വെക്കുകയോ ചെയ്യരുത്. രണ്ട് പ്രതീകങ്ങളാണ് യേശു കർത്താവ് പറയുന്നു. ഒന്ന്, നിങ്ങൾ ഉപ്പാകുന്നു. രണ്ട്, നിങ്ങൾ വെളിച്ചമാകുന്നു. ഈ രണ്ട് പ്രഖ്യാപനങ്ങളും യേശുക്രിസ്തുവിന്റെ യഥാർത്ഥ ശിഷ്യന്മാരെ കുറിച്ച് പറയുകയാണ്. ഈ രണ്ട് പ്രഖ്യാപനങ്ങളും മതമൗലികവാദത്തിന് എതിരാണ്, അല്ലെങ്കിൽ മതത്തിന്റെ അധിനിവേശ സ്വഭാവത്തെ നിരാകരിക്കുന്ന ലോകസുവിശേഷീകരണം എന്ന ഭാഷ്യത്തിൽ പാശ്ചാത്യ ക്രിസ്ത്യാനിത്വം ലോക ക്രൈസ്തവരുടെ ചുമതലയായിട്ടും ഉത്തരവാദിത്തമായിട്ടും നിയോഗമായിട്ടുമൊക്കെ സാധാരണ ക്രൈസ്തവരുടെ മേൽ അടിച്ചേൽപ്പിക്കുന്ന ഒരു കാര്യമുണ്ട്. ലോകത്തുള്ള എല്ലാ മനുഷ്യരെയും Suvishesham അറിയിച്ച് ക്രൈസ്തവരാക്കി മാറ്റണം. ലോകം മുഴുവൻ ക്രിസ്തീയവൽക്കരിക്കണം. ലോകത്തെല്ലാം ക്രിസ്ത്യാനികളാകണം. എല്ലാവരെയും ക്രിസ്ത്യാനികളാക്കണം. പിന്നെ അത് ക്രിസ്തീയ വിഭാഗങ്ങളിലെ ഓരോരോ ഗ്രൂപ്പുകൾക്ക് എല്ലാവരും അവരുടെ ഗ്രൂപ്പുകാരാക്കണമെന്നുണ്ട്. ഇപ്പൊ ലോകം മുഴുവൻ കത്തോലിക്കരായാൽ പെന്തക്കോസ്തുകാർ സംതൃപ്തരല്ല. അപ്പോൾ പെന്തക്കോസ്തുകാർക്ക് ലോകം മുഴുവൻ പെന്തക്കോസ്താക്കണം. ലോകം മുഴുവൻ പെന്തക്കോസ്തായി കഴിയുമ്പോൾ അതിൽ ഏത് പെന്തക്കോസ്താകണമെന്നുള്ളതിൽ അവർ തമ്മിൽ വീണ്ടും തർക്കം വരും. ഇവര് ക്രിസ്തുവിന്റെ യഥാർത്ഥ ഉപദേശത്തിൽ നിന്ന് അകന്നുപോയി. അപ്പൊ കർത്താവ് പറഞ്ഞ എന്താണ്? നിങ്ങൾ ലോകത്തിന്റെ വെളിച്ചം ആകുന്നു. അപ്പൊ ലോകം എന്നുള്ളതിനാണ് കർത്താവ് പരിഗണന കൊടുക്കുന്നത്. ലോകത്തിന് വെളിച്ചം നൽകുക എന്നുള്ളതാണ് നിങ്ങളുടെ ദൗത്യം. ഒരു വീടിന് വെളിച്ചം നൽകുക എന്ന് പറഞ്ഞാൽ വീട് മുഴുവൻ കത്തിക്കുകയല്ല, വീട് മുഴുവൻ ആ വെളിച്ചത്തിന്റെ പാർട്ടല്ല. ഒരു വീടിന് ഒരു മുറിയിൽ, ഇപ്പൊ ഇവിടെ ഈ മുറിയിൽ ഒരു ലൈറ്റ് ഉണ്ട്. ഈ മുറിയുടെ ഒരു ചെറിയ ഭാഗം മാത്രമാണ് ആ ലൈറ്റ്. പക്ഷെ ഈ മുറിയെ മുഴുവൻ അത് പ്രകാശിപ്പിക്കുകയാണ്. അപ്പൊ അതുപോലെ ക്രിസ്തുവിന്റെ ശിഷ്യന്മാർ ലോകത്തെ മുഴുവൻ പ്രകാശിപ്പിക്കുന്ന, അല്ലെങ്കിൽ ഇരുളടഞ്ഞ ഈ ലോകത്തിന് വെളിച്ചം നൽകുവാനാണ് ക്രൈസ്തവരെ കുറിച്ച് അല്ലെങ്കിൽ ക്രിസ്തു ശിഷ്യന്മാരെ കുറിച്ച് യേശു കർത്താവ് ഉദ്ദേശിച്ചത്. ഒരുപാട് ആളുകൾ ഇങ്ങനെ വന്നിട്ട് അർത്ഥമില്ല. അപ്പൊ അവിടെ രണ്ട് ദുരന്തങ്ങൾ സംഭവിക്കാൻ സാധ്യതയുണ്ട്. അതിലൊന്നാണ് ഉപ്പ് കാരമില്ലാതെ പോവുക. ഉപ്പിന് ഉപ്പുരസമില്ല. ഇന്നത്തെ കാലത്ത് അങ്ങനെ സംഭവിക്കാനുള്ള സാധ്യത കുറവാണ്. കാരണം ഇന്ന് നമുക്ക് കിട്ടുന്നത് റിഫൈൻഡ് സോൾട്ടാണ്. അതിനങ്ങനെ ഉപ്പ് നഷ്ടപ്പെടത്തില്ല, ഉപ്പാണ്. പഴയ കാലത്ത് അങ്ങനെയല്ല, അങ്ങനെ റിഫൈൻ ചെയ്യുന്ന ഉപ്പല്ല, പലതുമായിട്ട് മിക്സായിട്ടാണ് കിടക്കുന്നത്. അപ്പൊ ഉപ്പ് പെട്ടെന്ന് നഷ്ടപ്പെടാം. ഉപ്പ് രസം നഷ്ടപ്പെട്ട് കയ്പൊക്കെ ചില സമയത്ത് ഈ ഉപ്പിനുണ്ടാവും. ആ സമയത്ത് നടപ്പാതകളിൽ ഇടാനേ കൊള്ളുള്ളൂ, ചവിട്ടാൻ.
ചാക്ക് കണക്കിനുള്ള ഉപ്പുകല്ലുകൾ നടക്കുന്ന സ്ഥലത്ത് അവർ വിരിക്കുമായിരുന്നു ചവിട്ടി നടക്കുവാൻ. അപ്പൊ ഒരു ക്രിസ്ത്യാനി അല്ലെങ്കിൽ ഒരു ക്രിസ്തു ശിഷ്യൻ ക്രിസ്തു ആഗ്രഹിക്കുന്നതിൽ നിന്ന്, അവന്റെ യഥാർത്ഥ ദൗത്യത്തിൽ നിന്ന് മാറിപ്പോകുമ്പോൾ, കുറഞ്ഞു പോകുമ്പോൾ, ഈ നിലത്തിട്ട് ചവിട്ടുന്ന ഉപ്പിന്റെ സ്ഥാനമേ ഉള്ളൂ, യാതൊരു വിശേഷതയുമില്ല. ഇതാണ് കർത്താവ് പറഞ്ഞത്. ഇത് ലോകത്തുള്ള എല്ലാ മനുഷ്യരും ആകാൻ വേണ്ടി പറഞ്ഞല്ല. പിന്നെയും നിങ്ങൾ ശ്രദ്ധിച്ചു വായിക്കുക. കർത്താവ് പറഞ്ഞ എന്താണ്? നിങ്ങൾ ഭൂമിയുടെ ഉപ്പാകും. ഒരു വിഭവം ഉണ്ടാക്കുകയാണ്. ആ വിഭവത്തിന് എന്തുമാത്രം ഉപ്പ് വേണം? പഴയ നിയമത്തിൽ എല്ലാ യാഗങ്ങളിലും ഉപ്പ് ചേർക്കണമായിരുന്നു. ഇപ്പൊ നമ്മൾ ഭൂമിയുടെ ഉപ്പാകുന്നു, ഭൂമി മുഴുവൻ ഉപ്പാക്കുന്നല്ല. ഇപ്പൊ കറിക്കൊക്കെ ഉപ്പ് കൂടിപ്പോയാൽ നമുക്കറിയാം ഒന്നിനും കൊള്ളത്തില്ല. അതൊരു ചെറിയ അളവാണ്. ആ ഒരളവിൽ മനുഷ്യ ജീവിതത്തിന് രുചി നൽകുവാൻ, മനുഷ്യ സമൂഹത്തിന് രുചി വർദ്ധിപ്പിക്കുവാൻ തൻ്റെ ശിഷ്യന്മാർ ഭൂമിയിലായിരിക്കണം എന്ന കർത്താവ് ആഗ്രഹിക്കും. അല്ലാതെ ലോകത്തുള്ള മുഴുവൻ ആളുകളെ മതപരിവർത്തനത്തിന് വിധേയരാക്കി ലോകത്തുള്ള എല്ലാവരെയും ക്രൈസ്തവരാക്കാൻ കർത്താവ് ഉപദേശിച്ചിട്ടില്ല. ഇവിടെയാണ് നമുക്ക് വലിയ തെറ്റിദ്ധാരണ വന്നത്. അപ്പൊ കർത്താവ് പറഞ്ഞ നിയോഗമാണ് 2000 കൊല്ലമായിട്ട് നടന്നിട്ടില്ലെന്ന് പറഞ്ഞ് വെപ്രാളപ്പെട്ട് ഓടി നടക്കുകയാണ് ആളുകളെ. നമ്മളെല്ലാവരും പിടിക്കണം, മാറ്റണം, അത് നടക്കുന്നില്ല. ആ ഒരാശയം പ്രചരിപ്പിച്ച് സമാധാനപൂർണമായ ജീവിതം നയിക്കുന്ന ക്രൈസ്തവരുടെ മനസ്സിൽ കുറ്റബോധവും പരാജയബോധവും കുത്തിവെച്ചിട്ട് ഫണ്ട് റൈസിങ് നടത്തുകയാണ് കശ്മലന്മാർ. വലിയ തോതിൽ പണം സമ്പാദിക്കുകയാണ്. എന്നിട്ട് പറയുകയാണ്, നമുക്ക് ഈ ലോകത്തുള്ള ആളുകളൊക്കെ ക്രിസ്ത്യാനികളെ ക്രിസ്തുവിനെ കുറിച്ച് അറിയിച്ച്. ഇവിടെ രണ്ട് കാര്യമാണ് പറയുന്നത്. നിങ്ങൾ ലോകത്തിന്റെ വെളിച്ചമാകുന്നു. ലോകത്തിന് മുഴുവൻ തീ കത്തിക്കിച്ച് അല്ല, നമ്മൾ വെളിച്ചമാകുന്നു. കത്തേണ്ടത് നമ്മളാണ്, ലോകമല്ല. നിങ്ങൾ ഉപ്പാകുന്നു. ഈ ഉപ്പിന് കാരമില്ലാതെ പോയാൽ ആളുകൾ ചവിട്ടിക്കളയും. Nothing else. ഈ രണ്ട് സാദൃശ്യങ്ങളാണ് കർത്താവ് പറഞ്ഞിരിക്കുന്നത്.
ഉപ്പിനെ സംബന്ധിച്ച് പറഞ്ഞാൽ അവിടെ പ്രത്യേക ഒരു കാര്യം കർത്താവ് പറയുന്നുണ്ട്. ഉപ്പിന് കാരമില്ലാതെ പോയാൽ പിന്നെ എന്തുകൊണ്ട് അതിന് രസം വരുത്തും? എന്തുകൊണ്ട് രസം വരുത്താം? തീ കൊണ്ട് അതിന് ഉപ്പ് കൂട്ടാം. ഉപ്പ് വളരെ വിലപ്പിടിച്ചൊരു സാധനം, ഇന്നല്ല അന്ന്. അന്നത്തെ കാലത്ത് ഉപ്പ് വളരെ വിലപിടിച്ചതായതുകൊണ്ട് ഉപ്പുകട്ട ശമ്പളമായിട്ടൊക്കെ കൊടുക്കുന്ന പുരാതന ലോകം സംസ്കൃതികളും ഉപ്പിന്റെ വലിയ കഷണമാണ്, ഉപ്പ് മുറിച്ച ഉപ്പിന്റെ കഷണമാണ് ശമ്പളമായിട്ട് പട്ടാളക്കാർക്കൊക്കെ കൊടുത്തിരുന്നത്. പിന്നെ അന്ന് സലേറിയം, സോൾട്ട് എന്ന വാക്കൊക്കെ ഇംഗ്ലീഷിൽ അതിന് വന്നു. അപ്പൊ ഈ സലേറിയമാണ് ശമ്പളമായിട്ട് കൊടുത്തത്. അതിൽ നിന്നാണ് പിന്നെ സാലറി എന്ന വാക്കൊക്കെ രൂപപ്പെട്ടു വരുന്നത്. അപ്പം വളരെ വിലപിടിച്ച ഒന്നാണ് ഉപ്പ് അന്നത്തെ കാലത്ത്. ഈ കർത്താവ് ഈ വാക്കുകളെ അരുളി ചെയ്യുന്ന പശ്ചാത്തലത്തിലാണ് നമ്മൾ ചിന്തിക്കുന്നത്. രണ്ടാമത്, ഉപ്പ് ശുദ്ധീകരണവും സൗഖ്യവുമായിട്ട് വളരെ ബന്ധപ്പെട്ടാണ്. അതിന്നും അതെ, ഇക്കാലത്ത് നീരുള്ളൊരു സ്ഥലത്ത് നമ്മൾ ഉപ്പ് കൊണ്ട് ആവി പിടിക്കും. അല്ലെങ്കിൽ ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വന്ന പാൻഡമിക് ഈ കൊറോണ COVID-19, അതിൽ നമ്മൾ ട്രീറ്റ് ചെയ്യുന്ന ഉപ്പ് വെള്ളം ഗാർഗിൾ ചെയ്യുക എന്നുള്ള ആ പുരാതന ചികിത്സാ സമ്പ്രദായത്തിന് ഈ ആധുനിക കാലത്തും പ്രസക്തിയുണ്ട്. അപ്പൊ ഉപ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശുദ്ധീകരണവും സൗഖ്യവുമായിട്ട് ബന്ധപ്പെട്ടാണ് നിൽക്കുന്നത്. പിന്നൊന്ന്, ഉപ്പ് സംരക്ഷണം, ദീർഘനാൾ കേടുകൂടാതെ സൂക്ഷിക്കുവാൻ ഉപ്പിലിട്ട് വെക്കാറുണ്ട് നമ്മുടെ സാധനങ്ങൾ. പ്രിസർവേഷനുമായിട്ട് ബന്ധപ്പെട്ടാണ്, നാശത്തിൽ നിന്ന് സംരക്ഷിക്കുന്നു. ഉപ്പ് മീനുണ്ട്, ഉപ്പിട്ടുണക്കുന്ന മീന്. പിന്നെ ഉപ്പ് രുചി വർദ്ധിപ്പിക്കുന്നു. ഉപ്പില്ലാതെ ചില സാധനങ്ങൾ നമുക്ക് കഴിക്കാനേ പറ്റത്തില്ല. ഇയ്യോബിന്റെ പുസ്തകത്തിലുണ്ട്, നിനക്ക് ഉപ്പില്ലാതെ മുട്ടയുടെ വെള്ള തിന്നാമോ? ടേസ്റ്റ് ഇല്ല. പക്ഷെ ഉപ്പ് എന്ത് ചെയ്യുന്നു? ഒരു ടേസ്റ്റും തോന്നാത്ത മുട്ടയുടെ വെള്ള വരെ നമുക്ക് തിന്നത്തക്ക വിധത്തിൽ ടേസ്റ്റിനെ കൊണ്ടുവരും ഉപ്പ്. Flavour, salt adds flavour. പിന്നെ ഉപ്പ് ജ്ഞാനത്തെ സൂചിപ്പിക്കുന്നത്. പുരാതന ലോകത്തിലെ ജ്ഞാനത്തിന്റെ ഒരു ഇമേജ് ആയിരുന്നു ഉപ്പ്. കപ്പദോക്കിയയിലെ ഗ്രിഗോറിയസ് പിതാവ് എഴുതിയിട്ടുണ്ട് ഉപ്പ് ജ്ഞാനത്തിന്റെ അടയാളം ആയിട്ട് പറയുന്നുവെന്ന്.
ഉപ്പ്. പിന്നെ ഉപ്പ് ഉടമ്പടിയുമായിട്ട് ബന്ധപ്പെട്ടാണ്. കാരണം പഴയ നിയമത്തിൽ നമ്മൾ ഉപ്പ് കൊണ്ടുള്ള ഉടമ്പടിയെ കാണുന്നുണ്ട്, ഉപ്പ് കൊണ്ടുള്ള. പിന്നെ ഉപ്പ് ആരാധനയുമായിട്ട് ബന്ധപ്പെട്ടാണ്. കാരണം എല്ലാ യാഗങ്ങളിലും ഉപ്പ് ചേർക്കുന്നുണ്ട്. പഴയ നിയമത്തിൽ നമ്മൾ ലേവ്യ പുസ്തകം 2-ാം അധ്യായം 13-ാമത്തെ വാക്യം വായിച്ചാൽ നിങ്ങൾക്ക് അവിടെ കാണാം, എല്ലാ യാഗങ്ങളിലും ഉപ്പ് ചേർക്കണം എന്നെഴുതിയിരിക്കുന്നത്. പിന്നെ പഴയ കാലത്ത് ഈ ഉടമ്പടി ചെയ്യുമ്പോൾ പലതരത്തിലുള്ള ഉടമ്പടികൾ പഴയ കാലത്ത് ഉണ്ടായിരുന്നു. അതിലെ ഒരു ഉടമ്പടിയായിരുന്നു ഉപ്പിന്റെ ഉടമ്പടി. 2 ദിനവൃത്താന്തം 13-ാം അധ്യായം 5-ാം വാക്യം, ഇസ്രായേലിന്റെ ദൈവമായ ഇസ്രായേലിലെ രാജത്വം ഒരു ലവണ നിയമത്താൽ ദാവീദിന് അവനും അവന്റെ പുത്രന്മാർക്കും തന്നെ സദാകാലത്തേക്ക് നൽകിയിരിക്കുന്നു എന്ന് നിങ്ങൾ അറിയേണ്ടതല്ലയോ. ലവണ നിയമം, ഈ ബൈബിളിൽ നിയമം എന്ന് തർജ്ജമ ചെയ്തിരിക്കുന്നത് എല്ലാം നിങ്ങൾ ഉടമ്പടി എന്നാണ് മനസ്സിലാക്കേണ്ടത്. ഇപ്പൊ ലവണ ഉടമ്പടി അല്ലെ ഉപ്പുടമ്പടി. നമുക്കറിയാം ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരത്തിൽ പോലും ഒരു ഉപ്പ് സത്യാഗ്രഹമൊക്കെ കടന്നുകൂടിയിട്ടുണ്ട്. ഉപ്പെന്ന് പറഞ്ഞാൽ മനുഷ്യനുമായിട്ട് അത്ര ബന്ധപ്പെട്ടതാണ്. എന്നാൽ അത് അധികം ആവശ്യമില്ല, അല്പമാണ് ആവശ്യം. നിങ്ങൾ ഭൂമിയുടെ ഉപ്പാകുന്നു, നിങ്ങൾ ഉപ്പുള്ളവരായിരിക്കുവീൻ. ഇതാണ് നമ്മളെക്കുറിച്ചുള്ള ദൈവത്തിന്റെ ഹിതം. ഉപ്പുള്ളവരായിരിക്കുവീൻ, നിങ്ങൾ ഉപ്പാകുന്നു, ഉപ്പുള്ളവരായിരിക്കുവീൻ. നിങ്ങൾ ലോകത്തെ മുഴുവൻ ഉപ്പാക്കാൻ നോക്കണ്ട. ഇത് നമ്മുടെ മതബോധത്തിന് ഉൾക്കൊള്ളാൻ കഴിയത്തില്ല. കാരണം നമുക്ക് സംബന്ധിച്ച് മതബോധമാണ്, ക്രിസ്ത്യാനിത്വമല്ല, റിലീജിയനാണ് മുമ്പിൽ നിൽക്കുന്നത്. അപ്പം yeshu കർത്താവ് പറയുകയാണ്, ഉപ്പിന് കാരമില്ലാതെ പോയാൽ വളരെ ദുരന്തമാണ്. എല്ലാവർക്കും ചവിട്ടാൻ വേണ്ടി പുറത്തോട്ട് ഇടുക എന്നേ ഉള്ളൂ. അടുത്തത് നമ്മൾ ആദ്യം വായിച്ച ആ വാക്യം നിങ്ങൾ നോക്കണം. മർക്കോസിന്റെ Suvishesham 9-ാം അധ്യായത്തിൽ തുടങ്ങുന്നത് 49-ാം വാക്യം, മർക്കോസ് 9:49. അവിടെ എന്നാ പറഞ്ഞേ? Every one will be salted with fire. എല്ലാവരും തീ കൊണ്ട് ഉപ്പിടും. നമുക്ക് ഉപ്പുണ്ടാവുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ടത്. ഈ തീ എന്ന് പറയുന്നതും ശുദ്ധീകരണത്തിന് ഉപയോഗിക്കുന്നതാണ്. കൊരിന്ത്യലേഖനം 3-ാം അധ്യായത്തിൽ പൗലോസ് ശ്ലീഹ പറയുന്നുണ്ട്, എല്ലാ പണികളും തീയിലൂടെ കടന്നു പോകും. 1 കൊരിന്ത്യർ 3-ാം അധ്യായം 15 മുതലുള്ള വാക്യങ്ങളിൽ കാണുന്നു. If anyone builds on this foundation of Christ using gold, silver, costly stones, wood, hay or straw, their work will be shown for what it is, because the day will bring it to light. It will be revealed with fire, and the fire will test the quality of each person's work. If what has been built survives, the builder will receive a reward. If it is burned up, the builder will suffer loss, but yet will be saved, yet as one escaping through the flames. തീയിൽ കൂടെ എന്ന പോലെ മരം, പുല്ല്, വൈക്കോല്, വിലയേറിയ കല്ല്, സ്വർണം, തടി, പല കാര്യങ്ങൾ കൊണ്ടാണ് ആളുകൾ പണിയുന്നത്. എല്ലാം തീയിലൂടെ കടന്നു പോകും. അപ്പൊ തീയ്, ഉപ്പ്, ഇത് രണ്ടും ശുദ്ധീകരണത്തെ കാണിക്കുന്നു. ഉപ്പിന്റെ വളരെ സിഗ്നിഫിക്കൻസിനെ കുറിച്ച് നമ്മൾ ചിന്തിച്ചു. അപ്പൊ തീയും ഉപ്പും ഒരുമിക്കുകയാണ്. അശുദ്ധമായതൊന്നും അതിലൂടെ കടക്കുകയില്ല. വെളിപ്പാട് 21:27. ശുദ്ധീകരണം കൂടാതെ ആരും ദൈവത്തെ കാണുന്നില്ല. അപ്പൊ വിശുദ്ധീകരിക്കുവാനാണ് ഉപ്പ്, സൗഖ്യമാക്കാനാണ് ഉപ്പ്, ഹീലിംഗ്, പ്യൂരിഫൈ ചെയ്യുവാൻ, പ്രിസർവ് ചെയ്യുവാൻ. ഈ മനുഷ്യവർഗത്തെ മുഴുവൻ വിശുദ്ധീകരിക്കുവാനും മനുഷ്യവർഗത്തെ മുഴുവൻ ഫ്ലേവർ ഉള്ളതാക്കുവാൻ, രുചിയുള്ളതാക്കുവാൻ, സംരക്ഷിതരാക്കുവാൻ ആണ് ക്രിസ്ത്യാനിറ്റിയെ കുറിച്ച് കർത്താവ് ഉദ്ദേശിക്കുന്നത്. അതാണ് നമ്മുടെ ദൗത്യം. ആണ് ഒരു ക്രൈസ്തവൻ എന്ന നിലയ്ക്ക് ചിന്തിക്കേണ്ടത്. എന്നാൽ ക്രൈസ്തവരെല്ലാം അങ്ങനെയാണോ എന്ന് ചോദിച്ചാൽ അങ്ങനെയല്ല. അതിന് അവർക്ക് ഉപ്പില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഉപ്പില്ലാത്തതിന് എന്തിനു മാത്രമേ കൊള്ളുകയുള്ളൂ? പുറത്തിട്ട് ചവിട്ടുവാൻ മാത്രമാണ് കൊള്ളുന്നത്. Salt is good, but if salt is insipid, with what will you restore its flavour? The only option left is fire. ഉപ്പിന് ഉപ്പുരസം നഷ്ടപ്പെട്ടാൽ തീ കൊണ്ട് അതിന് ഉറകൂട്ടുക. അപ്പം മനുഷ്യരിൽ അല്ലെങ്കിൽ ക്രൈസ്തവരിൽ, ക്രിസ്തു ശിഷ്യരിൽ ഉണ്ടാകേണ്ട സ്നേഹം, കരുണ, സാഹോദര്യം, ദീനാനുകമ്പ, ദയ, പരോപകാരം, വിശ്വസ്തത, സൗമ്യത, ഇന്ദ്രിയജയം, ഇങ്ങനെയൊക്കെയുള്ള ആ ഉപ്പുരസം നഷ്ടപ്പെടുമ്പോൾ തീയാണ് ആ ഉപ്പിനെ തിരികെ കൊണ്ടുവരുന്നത്. തീയാണ്. നമ്മുടെ ജീവിതത്തിന്റെ ക്ലേശങ്ങൾ, ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങൾ, ഇതിലൂടെ സഞ്ചരിക്കുമ്പോൾ നമ്മളതിൻ്റെ സഫറിങ്സ്, നമ്മുടെ ലിമിറ്റേഷൻസ്, നമ്മുടെ ബൗണ്ടറീസ്, ഇതൊക്കെ നമ്മളിൽ ഉപ്പ് ഉണ്ടാക്കണം. നമ്മൾ പരിമിതപ്പെടുമ്പോൾ, നമ്മൾ അതിരുകളിലും വിലക്കുകളിലും പരിമിതികളിലും മനസ്സ് മുറിയുമ്പോൾ അത് ശുദ്ധീകരണത്തിന്റെ കനൽ ചൂടായി നമുക്ക് അനുഭവപ്പെടണം. നാം കൂടുതൽ സഹാനുഭൂതിയുള്ളവരായി, ആർദ്രതയുള്ളവരായി, സ്നേഹമുള്ളവരായി, കാരുണ്യമുള്ളവരായി, മനസ്സലിവുള്ളവരായി മാറണം. ഇതാണ് നമ്മെക്കുറിച്ചുള്ള ദൈവഹിതം. അപ്പൊ ഉപ്പ് കാരമില്ലാതെ പോയാൽ അതിന് എന്തോന്നുകൊണ്ട് രസം വരുത്തും? സോൾട്ട് സോൾട്ട് അല്ലാതെ പോയാൽ എന്ത് ചെയ്യും? നിങ്ങൾക്ക് തന്നെ ഉപ്പുള്ളവരായും മറ്റുള്ളവരോട് സമാധാനമുള്ളവരായും ഇരിപ്പി. യേശു കർത്താവ് ക്ലോസ് ചെയ്യാണ്, നിങ്ങൾക്ക് തന്നെ ഉപ്പുള്ളവരായും സമാധാനം, അന്യോന്യം സമാധാനമുള്ളവരും ആയിരിക്കും. നിങ്ങൾക്ക് തന്നെ ഉപ്പുള്ളവരായും അന്യോന്യം സമാധാനമുള്ളവരായും ഇരിപ്പി. അപ്പൊ ഞാൻ ഉപ്പിന്റെ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു, അതിൽ ഒരെണ്ണം മാത്രം നമ്മൾ ക്ലോസിംഗ് നോട്ടായിട്ട് എടുക്കുകയാണ്. സോൾട്ട് എന്തിനുള്ളതാണ്? ഉപ്പ് സൗഖ്യത്തിനുള്ള, ഹീലിങ്ങിനുള്ളതാണ്. വൂണ്ടഡ് വേൾഡ്, മുറിവേറ്റ ലോകത്തിന് സൗഖ്യമായി മാറുവാൻ ഓരോ ക്രൈസ്തവനും അവൻ്റെ മുറിവിലേക്ക് ഔഷധ തൈലമായി മാറുവാനാണ് കർത്താവ് നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. പലതരത്തിൽ മുറിവേറ്റവരാണ് ലോകത്തുള്ളവർ, നമുക്ക് ചുറ്റുമുള്ളവർ. ശൈശവത്തിലും ബാല്യത്തിലും കൗമാരത്തിലും യൗവനത്തിലുമൊക്കെ വ്യത്യസ്തമായ തീവ്രമായ ജീവിതാനുഭവങ്ങളിലൂടെ കടന്നുപോയവരും മുറിവേറ്റവരും തളർന്നവരും ക്ഷീണിച്ചവരും ഉപേക്ഷിക്കപ്പെട്ടവരും ഒക്കെയായിട്ട് മുറിവേറ്റ ജനം. തനിക്ക് ചുറ്റുമുള്ള ആ ജനം ചിന്നിയവരും ചിതറിയവരുമായി, കോർഡിനേറ്റഡ് അല്ലാതെ, ഐക്യമില്ലാതെ, സമാധാനമില്ലാതെ, പ്രത്യാശയില്ലാതെ, പരിഹാരമില്ലാത്ത പ്രശ്നങ്ങൾ, മരുന്നില്ലാത്ത രോഗങ്ങൾ, സൗഖ്യമില്ലാത്ത ബാധകൾ, വിടുതലില്ലാത്ത ബന്ധനങ്ങൾ. ഈ ജനത്തെ കണ്ടപ്പോൾ യേശു കർത്താവിന് മനസ്സലിഞ്ഞു. And he moved with compassion. He became the salt and he became the light for the community around him. ഞാൻ ലോകത്തിന്റെ വെളിച്ചമാകുന്നു, കർത്താവ് പറയുകയാണ്. എന്നിട്ട് കർത്താവ് ശിഷ്യന്മാരോട്, നിങ്ങൾ ലോകത്തിന്റെ വെളിച്ചമാകും.
നമ്മൾ ഈ പള്ളിയുടെയൊക്കെ മതിലേക്കാണ് എഴുതി വെച്ചിരിക്കുന്നത്, yeshu പറഞ്ഞു ഞാൻ ലോകത്തിന്റെ വെളിച്ചമാകുന്നു. അപ്പൊ നമ്മുടെ ഉത്തരവാദിത്തം കഴിഞ്ഞു. yeshu പറഞ്ഞു നിങ്ങൾ ലോകത്തിന്റെ വെളിച്ചമാകുന്നു പറഞ്ഞു. അത് നമ്മൾ ഒരിക്കലും ഉദ്ധരിക്കില്ല. കർത്താവ് നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നു. യഥാർത്ഥ ക്രൈസ്തവൻ ആരാണ്? യഥാർത്ഥ ക്രൈസ്തവൻ ഉപ്പായവനും വെളിച്ചമായവനുമാണ്. അപ്പൊ മലങ്കരയിലെ ഏറ്റവും പഴക്കമുള്ള പാരമ്പര്യമുള്ള സഭാവിഭാഗങ്ങൾ യാക്കോബായ വിഭാഗവും orthodox വിഭാഗവും. ഫേസ്ബുക്കിലൊക്കെ പുരോഹിതന്മാരുടെ വെല്ലുവിളികൾ. ഇപ്പൊ ഇന്നലെയൊക്കെ 3-4 വീഡിയോകൾ കണ്ടു. ചില പുരോഹിതന്മാരൊക്കെ രാഷ്ട്രീയക്കാരെ തോൽപ്പിക്കുന്ന ആവേശത്തോടെ പ്രസംഗിക്കും. എന്റെയൊക്കെ നല്ല ചെറുപ്പത്തിൽ ഞാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. ആ സമയത്ത് എല്ലാ രാഷ്ട്രീയക്കാരുടെയും പ്രസംഗം കേൾക്കുമായിരുന്നു. വാക്കുകൾ കൊണ്ട് സിരകളിൽ തീ പടർത്താൻ കഴിവുള്ള നേതാക്കന്മാരുണ്ടായിരുന്നു. രാത്രിയൊക്കെ വൈകി പ്രസംഗം കേട്ട് മൈലുകളോളം നടന്ന് വീട്ടിലേക്ക് പോന്നിട്ടുണ്ട്. ആവേശം വാരി വിതറുന്ന പ്രസംഗം, അണികളെ ആവേശം കൊള്ളിക്കും. അപ്പൊ അത്തരത്തില് വലിയ അതിക്രമങ്ങളൊക്കെ കാണിച്ചിട്ട് വാക്കുകൾ കൊണ്ട് അതിനെ മറയ്ക്കുക, അത് വലിയൊരു യോഗ്യതയായിട്ടോ മാന്യതയായിട്ടോ ഒക്കെ അവതരിപ്പിക്കുക. അത്തരത്തിൽ ഈ ക്രൈസ്തവ വിഭാഗങ്ങൾ എത്ര ദയനീയമാണ് നിങ്ങൾ ഓർത്തു നോക്കുക. ഇപ്പൊ ക്രിസ്തുവുമായിട്ട് എന്താണ് ബന്ധം? ക്രിസ്തു പറഞ്ഞതുമായിട്ട് എന്താണ് ബന്ധം? നിങ്ങൾ ലോകത്തിന്റെ വെളിച്ചമാണ്. നമ്മൾ ലോകത്തിന്റെ വെളിച്ചമാണെന്ന് കർത്താവ് പറഞ്ഞ ഇച്ചിരി വോൾട്ടേജ് കൂടിപ്പോയി വെളിച്ചത്തിന്. മറ്റവന്റെ നെഞ്ചിലെ തീയായി മാറിയിരിക്കും, അവൻ ആദിയായിരിക്കും. ലോകത്തിന്റെ ഉപ്പായിരിക്കണം. അവന്റെ കഞ്ഞിക്കകത്ത് ഒരു കൊട്ട ഉപ്പ് കൊണ്ടിടും. ഇതാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പൊ യഥാർത്ഥ ക്രൈസ്തവനായി മാറുവാൻ ഈ ക്രിസ്തുമസ് സീസണിൽ ക്രിസ്തു നമ്മളിൽ ഉരുവാകുവോളം പിന്നെയും പ്രസവ വേദനപ്പെടുന്ന എൻ്റെ മക്കളെ, പൗലോസ് ശ്ലീഹ വളരെ ഹൃദയവേദനയോടെ എഴുതുകയാണ്, നിങ്ങളിൽ ക്രിസ്തു ഉരുവായി കാണുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾ ഭൂമിയുടെ ഉപ്പായി മാറുവാൻ, നിങ്ങൾ ഭൂമിയുടെ ഉപ്പായി തീരുന്നത്, നിങ്ങൾ ലോകത്തിന്റെ വെളിച്ചമായി തീരുന്നത് കാണുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. നിങ്ങളൊരു കോപ്പറേറ്റീവ് സൊസൈറ്റിയോ അല്ലെങ്കിൽ ഒരു ക്ലബോ ഒരു റെസ്ലിംഗ് ക്ലബോ അങ്ങനെയൊക്കെയുള്ള, അല്ലെങ്കിൽ ഒരു സൊസൈറ്റിയിലെ ഇങ്ങനെ കൂടിയ ക്ലബ്ബുകൾ ഇതുണ്ടല്ലോ, ലയൺസ് ക്ലബ്ബ്, വൈസ്മാൻസ് ക്ലബ്ബ്, അങ്ങനെയൊക്കെ പറഞ്ഞൊരു ക്ലബ്ബ്.
അതൊക്കെ അതിൻ്റെയൊക്കെ ഒരു സ്റ്റാറ്റസ് മാത്രമേ ഉള്ളൂ. ഒരു കൂടി വരാനുള്ള ഒരു സ്ഥലം, സമ്മേളന സംഗമ വേദി എന്ന നിലയിലേക്ക് ക്രൈസ്തവ സഭകൾ അധപ്പതിക്കുമ്പോൾ ഈ ക്രിസ്തുമസിന്റെ സീസണിൽ യഥാർത്ഥത്തിൽ കർത്താവ് പറഞ്ഞ എന്താണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. Pentacost വിഭാഗങ്ങളിൽപ്പെട്ടവര് മറ്റുള്ളവരെ കുറിച്ചുള്ള ആകുലതയും ചിന്തയും അവരെ കൂടെ പിടിച്ചിവിടെ ആക്കണം, അങ്ങനെ ഒന്നും കർത്താവ് ഉദ്ദേശിച്ചിട്ടില്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. Be calm and quiet. നിങ്ങൾ സ്വസ്ഥരാവുക, ശാന്തരാവുക, ക്രിസ്തുവിനെ ശ്രദ്ധിക്കുക. ക്രിസ്തു എന്താണ് പറഞ്ഞത്? നമുക്ക് എത്രത്തോളം ഉപ്പാകാൻ കഴിഞ്ഞിട്ടുണ്ട്? നമുക്ക് ഉപ്പാകാൻ കഴിയുമോ? വെളിച്ചമാകാൻ കഴിയുമോ? നമ്മിലേക്ക് നോക്കുക. ചുറ്റുപാടുകളിൽ നോക്കുന്നത് അവസാനിപ്പിക്കുക. മറ്റുള്ളവരെ മാനസാന്തരപ്പെടുത്താനുള്ള വ്യഗ്രതയും ഉദ്യമവും അതിൽ നിന്ന് പിന്മാറുക. അവസാനിക്കട്ടെ അതൊക്കെ. സ്വയം കർത്താവിന്റെ സന്നിധിയിൽ താഴ്ത്തുക. ഏശയ്യാ പ്രവാചകന്റെ പുസ്തകം വായിക്കുമ്പോൾ ആദ്യത്തെ അധ്യായത്തിലൊക്കെ ഏശയ്യാവിന് വലിയ വെപ്രാളമാണ്. ഏശയ്യാ പറയാണ്, യെരൂശലേമിലെല്ലാം പാപികളാണ്, യഹൂദിയിൽ മുഴുവൻ പാപികളാണ്, ശമരിയയിൽ മുഴുവൻ ദ്രോഹികളാണ്, ഇസ്രായേലിൽ മുഴുവൻ മഹാകുഴപ്പക്കാരാണ്. എന്നിട്ട് നിലവിളിക്കുക, ആകാശമേ കേൾക്കുക, ഭൂമിയെ ചെവി തരിക, ഇവരെല്ലാം പാപികളാണ്. 5 അധ്യായം നിങ്ങൾ വായിച്ചു കഴിഞ്ഞത് തന്നെ മ്ലേച്ഛതയാണ്, അകൃത്യഭാരം ചുമക്കുന്ന ജനമാണ്, വഷളായി നടക്കുന്നവര്, ദുഷ്പ്രവർത്തിക്കാരുടെ മക്കളാണ്, ഇവരുടെ നെറുക മുതൽ പാദം വരെ മുറിവുകളാണ്, വ്രണങ്ങളാണ്, ചീഞ്ഞു നാറുന്നു, അയ്യോ കഷ്ടം. 5 അധ്യായം നിങ്ങളെടുത്ത് വായിക്കുക. 6-ാമത്തെ അധ്യായത്തിൽ വരുമ്പോ യെശയ്യാവിന് ദർശനമുണ്ടായി, ദൈവദർശനം, സ്വർഗദർശനം. സ്വർഗീയ ദർശനം കണ്ടപ്പോൾ യെശയ്യാവ് ശമരിയെ മറന്നു, ശമരിയയുടെ പാപം മറന്നു, ഇസ്രായേലിനെ മറന്നു, ഇസ്രായേലിന്റെ ദ്രോഹം മറന്നു, യഹൂദയെ മറന്നു, യഹൂദയുടെ ലംഘനങ്ങളും അകൃത്യങ്ങളും മറന്നു, ചുറ്റുപാടുള്ളതൊക്കെ മറന്നു. എന്നിട്ട് യെശയ്യാവ് നിലവിളിക്കുകയാണ്, അയ്യോ ഞാൻ അരിഷ്ടം, അശുദ്ധനായ മനുഷ്യൻ, അശുദ്ധിയുള്ള അധരങ്ങളോട് കൂടിയവൻ, അശുദ്ധിയുള്ള അധരങ്ങളുള്ള ജനത്തിന്റെ നടുവിൽ പാർക്കുന്നവൻ. അതേ നിലവിളി ശബ്ദമാണ് പരിശുദ്ധനായ പൗലോസ് ശ്ലീഹായിൽ നിന്ന് കേൾക്കുന്ന റോമാലേഖനം വായിക്കുമ്പോൾ, wow, what a wretched man I am, ഞാൻ ദുർഭഗനായ മനുഷ്യൻ. Who will deliver me? ആരാണ് എന്നെ വിടുവിക്കുന്നത്? കുറിയലൈസോൻ, കുറിയലൈസോൻ, കുറിയലൈസോൻ. ക്രിസ്തു നമ്മുടെ ഹൃദയങ്ങളിലും ജനിക്കട്ടെ. ക്രിസ്മസ് സീസണിലെ നിങ്ങളുടെ ആത്മീയ യാത്ര സാർത്ഥകമാകട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു, ആഗ്രഹിക്കുന്നു, അങ്ങനെ നിങ്ങൾക്കായി പ്രാർത്ഥിക്കുന്നു. May God bless you. Thank you.